അവിണിശ്ശേരി പഞ്ചായത്തിൽ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അങ്കണവാടികൾക്ക് സ്റ്റീൽ പാത്രങ്ങൾ, ഫർണിച്ചർ എന്നിവ വിതരണം ചെയ്തു. അവിണിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ അവർ അങ്കണവാടി തലത്തിൽ ശ്രദ്ധിച്ചറിയാം, 90% പേരും എത്തുന്നത് നമ്മുടെ അങ്കണവാടികളിലേക്കാണ്. അങ്ങനെ ഒരു ക്രഷിൽ കൊണ്ടാക്കുന്ന ശീലം, പ്രീ സ്കൂളിൽ കൊണ്ടാക്കുന്ന ശീലം നമ്മുടെ പഞ്ചായത്തിലൊന്നും അധികമില്ല, പൊതുവിലില്ല. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ നമ്മളുടെ അങ്കണവാടികളിലെ സൗകര്യങ്ങൾ, നമ്മുടെ അങ്കണവാടികളിലെ പ്രവർത്തിക്കുന്ന ടീച്ചർമാരുടെയും ഹെൽപ്പർമാരുടെയും ആത്മാർത്ഥത, അവരുടെ കെയറിങ്, കുട്ടികൾക്ക് കിട്ടുന്ന പോഷകാഹാരം, ഇങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ കുട്ടികൾ അങ്കണവാടികളിലേക്ക് ഈ പറഞ്ഞ വലിയ വലിയ വിദ്യാലയങ്ങളിൽ പോകുന്നുണ്ടെങ്കിലും നമ്മുടെ കൊച്ചു കുട്ടികൾ പക്ഷേ അങ്കണവാടികളെയാണ്, നമ്മുടെ നാട്ടിലെ അച്ഛനമ്മമാരെ അങ്കണവാടികളെ ആശ്രയിക്കുന്നത്.
പഞ്ചായത്ത് മിനി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഗീതാ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് സുരക്ഷിതമായ ഭക്ഷണം തയ്യാറാക്കി നൽകുന്നതിനു വേണ്ടി സ്റ്റീൽ പാത്രങ്ങൾ നൽകുകയും കുട്ടികൾക്ക് സുരക്ഷിതവും സൗകര്യപ്രദവുമായ രീതിയിൽ ഉപയോഗിക്കുന്നതിനായി ആകർഷകമായ ഫർണിച്ചർ നൽകുകയും ചെയ്തു. 3,11,472 രൂപ അംഗനവാടികൾക്ക് സ്റ്റീൽ പാത്രങ്ങൾ നൽകൽ എന്ന പദ്ധതിക്കും 28,90,000 രൂപ അംഗനവാടികൾക്ക് ഫർണിച്ചർ എന്ന പദ്ധതിക്കും വകയിരുത്തിയിട്ടുണ്ട്. വാർഡ് മെമ്പർമാരായ രാജു, ശ്രീജിത്ത്, ഇന്ദിര, ICDS supervisor PA Shameena, anganwadi worker leader Sajini എന്നിവർ സംസാരിച്ചു.